പ്രവർത്തകർ അത് സ്വതന്ത്രമായി നിങ്ങൾക്ക് പരിശോധിക്കാം. പക്ഷെ ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് അതൊരു പ്രശ്നമേ അല്ല മാധ്യമങ്ങൾക്ക്. അതിലാണ് എനിക്ക് സങ്കടം. കാരണം രണ്ട് സ്ത്രീകളോട് ഒരാൾ അപമര്യാദയായി പെരുമാറുന്നു, ലൈംഗിക ചേഷ്ടയോടുകൂടി. നമ്മളൊക്കെ സഞ്ചരിക്കുന്നില്ലേ പുറത്ത്, നമ്മുടെ ഭാര്യമാർ അല്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ ഭാര്യ അല്ലെങ്കിൽ അമ്മ അല്ലെങ്കിൽ സഹോദരി അല്ലെങ്കിൽ മക്കൾ, ഇവരൊക്കെ നാളെ ഇറങ്ങി നടക്കണം. എനിക്കൊരു പെൺകുട്ടിയുണ്ട്, ഞാൻ ആ കുട്ടിയെയും കൂട്ടി പുറത്തു പോകണം. ഈ നാട്ടിൽ പല സ്ത്രീകൾക്കും ഇറങ്ങി നടക്കണം. അപ്പോഴൊക്കെ ഇങ്ങനെ വാഹനത്തിലിരുന്നു കൊണ്ട് ഒരാൾ കാണിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ അതിനെ പിന്നെ പ്രതികരിച്ചോളാം എന്ന് പറയുന്നൊരു നിലപാടാണോ നമ്മൾ?
ഞാൻ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രന് അനുകൂലമായിട്ടൊരു വീഡിയോ ഇട്ടിരുന്നു. കറക്റ്റ് പറഞ്ഞാൽ സത്യാവസ്ഥ കുറച്ച് താമസിച്ചാണ് നമുക്ക് വാർത്തകളിൽ വന്നത്, CCTV ദൃശ്യങ്ങളിൽ വന്നത്. മേയറാണായിട്ട് പറഞ്ഞൊരു കാര്യമാണ്, പിന്നെ KSRTC ബസ്സിന് കുറുകെ ഇട്ടല്ല അവർ പിന്നെ ഡ്രൈവറെ ചീത്ത വിളിച്ചെന്നൊന്നും അവർ പറഞ്ഞില്ല, ഡ്രൈവറുമായിട്ട് കയർത്തത് എന്ന് പറഞ്ഞത്. പക്ഷെ പിന്നീട് തെളിഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത് മേയർ പറഞ്ഞത് ശുദ്ധ കള്ളത്തരമാണെന്ന് തെളിഞ്ഞു. അവർ KSRTC ബസ്സിന് കുറുകെ ഇട്ട് തന്നെയാണ് ഡ്രൈവറെ അവരെ ഭർത്താവ് MLA ആയ സച്ചിൻ ദേവ് അങ്ങനെ എന്തോ അദ്ദേഹമായിട്ട് ചെന്ന് വാഗ്വാദം നടത്തി പ്രശ്നങ്ങളുണ്ടാക്കിയത്. പിന്നെ ഇന്നത്തെ കാലത്ത് നമുക്കറിയാം, ഒരു സ്ത്രീ പറയുന്നത് ലൈംഗിക ചേഷ്ട കാണിച്ചു എന്നൊക്കെ പറഞ്ഞൊരു സ്ത്രീ പറയുമ്പം സ്വാഭാവികമായിട്ടും നമ്മൾ ആണുങ്ങൾ നമ്മൾ മനസ്സോടെ സ്ത്രീ പറയുന്നത് വിശ്വസിക്കും. അങ്ങനെ വിശ്വസനീയമായ ഒരു കാര്യം വിശ്വസിച്ചുകൊണ്ടാണ് ഞാനൊരു വീഡിയോ നേരത്തെ ഇട്ടത്. എനിക്ക് ഏതൊരു സുഹൃത്ത് അതിന് റിപ്ലൈ വളരെ മോശമായിട്ട് തന്നെ റിപ്ലൈ തന്നു. ഞാനതിനെ ലൈക്ക് കൊടുത്ത് തന്നെയാണ് കമൻറ്റായിട്ട് ഞാൻ ഡിലീറ്റ് ചെയ്തൊന്നും ചെയ്തില്ല. ആ സുഹൃത്ത് പറഞ്ഞാണ് ശരി. അതുകൊണ്ട് മേയർ പച്ചക്കള്ളം പറയുകയായിരുന്നു. കാരണം ഈ ആര്യ രാജേന്ദ്രൻ എന്ന് പറയുന്നൊരു കക്ഷി ഒന്നുമില്ലായ്മയെന്ന് വന്ന പാർട്ടിയിലെ ആളായിട്ടൊക്കെ നിന്ന് മേയറൊക്കെ ആയി ചെറുപ്പത്തിലെ, നല്ല ചെറുപ്പത്തിലെ റെക്കോർഡിക്കൽ പരിപാടിയായിരുന്നു അന്ന് പറഞ്ഞത്. റെക്കോർഡായിരുന്നു. ഒരു മേയർ ആദ്യമായിട്ട് ഈ ചെറിയ പ്രായത്തിൽ മേയറായി എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഈ കഥ മേയർ പറഞ്ഞത് വളരെ കള്ളമാണെന്ന് തെളിഞ്ഞു. കാരണം സൈഡ് സംബന്ധിച്ച്, സൈഡ് കൊടുക്കാതെയുള്ള സംബന്ധിച്ചുള്ള വിഷയമാണെന്നും ആ ഡ്രൈവർ പറഞ്ഞാണ് ഏതാണ്ട് ശരിയെന്ന് തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ് CCTV ദൃശ്യങ്ങൾ വഴിയല്ല. എനിക്ക് മേയറുമായിട്ടൊരു പരിചയം, ഒരു നമുക്കൊന്നും വിരോധമൊന്നുമില്ല. കാരണം അവരെന്തോ ആയിക്കോട്ടെ. പക്ഷെ അവർ കള്ളം, ഈ ഒരു സ്ത്രീ പറയുമ്പോൾ നമ്മൾ വിശ്വസിച്ചാണല്ലോ വീഡിയോ ഇടുന്നത്. പക്ഷേ ഒരു കള്ളം പറയുക എന്നുള്ളത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ തത്വങ്ങളിലൊന്നാണ്. ഇപ്പം ഈ പണ്ടത്തെ കാലത്ത് കണക്കല്ലല്ലോ, മേയറും കള്ളം പറഞ്ഞു തുടങ്ങി എന്നുള്ളത് ആ തത്വങ്ങളിൽ പെട്ടതാണ്. അപ്പോൾ സ്ത്രീ ആയതുകൊണ്ടാണ് ഞാൻ വിശ്വസിച്ചത്. പ്രത്യേകിച്ചും അവർ ഒരു വാക്ക് പറഞ്ഞതെന്ന് പറഞ്ഞാൽ വളരെ ഈസിയായിട്ട് പറഞ്ഞത് ലൈംഗിക ചേഷ്ട കാണിച്ചു ആ ചെറുപ്പക്കാരെന്ന്.
പക്ഷേ അത് മൊത്തം കള്ളത്തരമാണെന്ന് തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവർ പറയുന്നതാണ് കള്ളത്തരം. അയാൾ സ്പീഡിന് കയറിപ്പോയി, അതുകൊണ്ട് ഇവർക്കത് കുറച്ചിലായി തോന്നിക്കാണുമായിരിക്കാം. എന്തായാലും ഞാൻ ആ വീഡിയോ ഇട്ടിട്ട് എനിക്കിന്നിപ്പം നൈറ്റിൽ നോക്കിയപ്പോഴത്തേക്ക് മനസ്സിലായി മേയർ പറഞ്ഞത് മുഴുക്കൻ കള്ളത്തരമാണ് ഏതാണ്ട്. പക്ഷേ ഇതുവരെയും മേയർക്കെതിരെ ആ ഡ്രൈവർ കൊടുത്തതിന് അറസ്റ്റ് എന്താണ് നടപടിയൊന്നുമില്ല. അറസ്റ്റൊന്നും ചെയ്യാൻ പറ്റത്തില്ല അവരെ, കാരണം അത് ഇവിടുത്തെ പാർട്ടി കാര്യങ്ങളൊക്കെയാണ്. അവർക്കെതിരെ ഒരു നടപടിയില്ല, അതാണ് സത്യം. ആ ഡ്രൈവറെ മാറ്റി നിർത്തപ്പെട്ട് കഴിഞ്ഞു. ആ ഡ്രൈവർ നിരപരാധിയാണോ അല്ലേ എന്നുള്ളതൊന്നും അന്വേഷിക്കാതെ സർവീസിൽ നിന്നും കുറച്ച് ദിവസത്തേക്ക് മാറ്റി നിർത്തി, അല്ലെങ്കിൽ കുറച്ച് നാളത്തേക്ക്. എന്തായാലും മേയർ പറഞ്ഞത് പച്ചക്കള്ളമാണെന്ന് പറയേണ്ടി വരും. ഞാൻ ആ അനുകൂലിച്ചിട്ട ഞാൻ വീഡിയോ എനിക്കിനി പിൻവലിക്കുന്നതിന് പകരം ഇതുപോലൊരു വീഡിയോ ഇടുന്നതാണ് നല്ലതെന്ന് തോന്നി. മേയർ പറഞ്ഞത് തെറ്റാണ്. എൻ്റെ ഒരു സുഹൃത്ത് താഴെ ഒരു സുഹൃത്ത് കമൻ്റ് ഇട്ടതും ശരിയാണ്. അതുകൊണ്ട് മേയറാണ്. ഞാനിനിയിപ്പം ശ്രദ്ധിക്കും, ഒരു സ്ത്രീ പറയുന്നത് അത് വീഡിയോ ആക്കുമ്പോൾ അതിൻ്റെ ക്ലാരിറ്റിയും കൂടെ നോക്കി ഇനി വീഡിയോ ഇടുള്ളൂ.